അടിപൊളി പടമാണ്, ഒന്നും പറയാനില്ല.
എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കൂടെ ഇരുന്ന് പടം കാണാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ ഷോൻ്റെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി.
ഒരു സർവൈവൽ റിയൽ ലൈഫ് സ്റ്റോറിയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സീറ്റിൻ്റെ അറ്റത്തിങ്ങനെ ഇരുത്തും.
നമ്മൾ കാണാനായിട്ട് എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് നമ്മൾ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
തിയേറ്ററിൽ തന്നെ ഇത് കാണേണ്ട പടമാണ്.
എന്തായാലും മലയാളികളുടെ കണ്ണ് നിറയിപ്പിച്ചു.
സിനിമ അടിപൊളിയായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു യെസ്, ഹിറ്റായിരിക്കും.
മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കൂടെ ഇരുന്ന് പടം കാണാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ ഷോൻ്റെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ അവർക്ക് നമ്മൾ നൽകുന്നൊരു ട്രിബ്യൂട്ടാണ് സിനിമ. മോർ ഓവർ ലൈക്ക് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് അവർക്ക് ഭയങ്കര കണക്റ്റായി എന്നുള്ളതാണ് സന്തോഷം. എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. തങ്കിക്കണ്ണൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ക്യാരക്ടറിൻ്റെ നെയിമും ഒറിജിനൽ നെയിമൊക്കെ സെയിം ആണ്, നമ്മൾ മാറ്റി ഉപയോഗിച്ചിട്ടില്ല. അവർക്ക് എനിക്കറിയില്ല ഇമോഷൻസ് എന്ത് ലൈക്ക് പറയണമെന്ന് എനിക്കറിയില്ല. ഭയങ്കര സന്തോഷം. ബാക്കി നിങ്ങളാണ് സിനിമ കണ്ടിട്ട് പറയേണ്ടത്.
അടിപൊളി പടമാണ്, ഒന്നും പറയാനില്ല. പടം അത്യാവശ്യം അടിപൊളിയാണ്. ഒന്നും എന്തായാലും മസ്റ്റ് വാച്ച് പടമാണ് ശരിക്കും. ചിദംബരത്തിൻ്റെ സെക്കൻഡ് പടമാണ്, അടിപൊളി, വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും പൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു പ്രേക്ഷകരോട് കണ്ടു കഴിഞ്ഞപ്പോൾ. അത് ഈ ഒരു ആൾക്കൂട്ടത്തിൻ്റെ കൂടെ ഇരുന്ന് കാണാമെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അടിപൊളി പരിപാടിയാണല്ലോ. ഭയങ്കര സന്തോഷം. പിന്നെ ഞാനും ഫസ്റ്റ് ടൈമാണ് ഒറ്റയിരിപ്പിൻ്റെ ഇരുന്ന് കാണുന്നത്. പടം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് manjummel boys കാണുന്നത്. പ്രേക്ഷകരോട് നമ്മളും എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ കാണാനായിട്ട് എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് നമ്മൾ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വരും വരും വരും, അച്ഛൻ കാണും.
സന്തോഷമുണ്ട് എല്ലാവരും സ്വീകരിച്ചതിൽ. ഞാൻ പടം ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കൂടെയാണ് കണ്ടത്. അപ്പോൾ അതാണ് എനിക്കതിൽ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അവരോടെ കാണാൻ പറ്റി, അവർക്ക് പടം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതാണ് ഇതിൽ ഏറ്റവും വലിയ, കാരണം അവരാണല്ലോ ഇത് അനുഭവിച്ചത്. അവർക്ക് പടം കണക്റ്റായി, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയും.
പടം സൂപ്പറാണ്. എല്ലാവരുടെ അടിപൊളി പെർഫോമൻസും ഭയങ്കര സങ്കടമൊക്കെ വരും അവസാനം. ഭയങ്കര ഗൂസ് ബംസ് മൂമെൻ്റ് ഒക്കെ ഉള്ള സിനിമയാണ്. മൊത്തത്തിൽ കിടിലമാണ്. നമുക്കൊരു പോയിന്റ് പോലും ലാഗൊന്നുമില്ല. സൂപ്പർ പടം.
നന്നായിട്ട് എൻജോയ് ചെയ്തോ?
പിന്നെ ഉറപ്പായിട്ടും എൻജോയ് വെച്ചാൽ ഒരു അങ്ങനത്തെ ഒരു സിനിമയല്ലല്ലോ, ഒരു സർവൈവൽ റിയൽ ലൈഫ് സ്റ്റോറിയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സീറ്റിൻ്റെ അറ്റത്തിങ്ങനെ ഇരുത്തും, ഭയങ്കര പേടിയാവും, നമുക്ക് ആങ്ഷ്യസ് ആവും നമ്മൾ. അപ്പം അങ്ങനത്തെ ഒരു പടമാണ്.
അപ്പോൾ അടിപൊളിയായിരുന്നു.
sreenath bhasi ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്തതിനും ചെയ്തിട്ടുണ്ടാവില്ല.
എല്ലാവരും വളരെ എന്താ പറയുക, എല്ലാവരും ഒരു ഡിഫറെൻറ്റ് ഒരു ക്യാരക്ടർ ഇതിലാണ് കാണിച്ചിരിക്കുന്നത്. വളരെ നല്ലതായിരുന്നു സിനിമ.
എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെയൊന്നുമില്ല, നല്ല പടമായിരുന്നു.
അല്ല, വലിയ സന്തോഷം. ഇത് പ്രേക്ഷകരാണ് അഭിപ്രായം പറയേണ്ടത്. എന്തായാലും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു പടത്തിൽ. അപ്പോൾ ഇനി മറ്റുള്ള ഷോകൾ കഴിയട്ടെ, നോക്കാം.
ഉഗ്രൻ പരിപാടിയാണ്,
മലയാള സിനിമയുടെ ഭയങ്കര ഒരു ചേഞ്ചിങ് മൂവിയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും ക്രാഫ്റ്റ് എന്ന് പറയാവുന്ന നമുക്ക് ഭയങ്കര ഭയങ്കര അഭിമാനം തോന്നും മലയാള സിനിമയിൽ അങ്ങനെ നിൽക്കുന്നത്. ഭാസിയൊക്കെ, ഭാസി welcome back അങ്ങനെ തന്നെ പറയാം. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും. എനിക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും എല്ലാ രീതിയിലും മലയാള സിനിമയുടെ ഒരു ഭയങ്കരമായ ടേണിംഗ് പോയിന്റ് എന്ന് പറയാം. ആയിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ സംഭവിക്കേണ്ടതില്ല. നിങ്ങൾ എല്ലാവരും ഒപ്പത്തിനൊപ്പം നിന്ന് ഈ പടത്തിനൊക്കെ പൊക്കിയെടുത്ത് കൊണ്ട് പൊക്കിയെടുക്കണ്ടല്ലോ, പൊക്കി വരും. അങ്ങനെ സിനിമയാണ്. Thank you.
നല്ല പടമായിരുന്നു, കൊള്ളാർന്നു, നല്ല ത്രില്ലറായിരുന്നു.
തിയേറ്ററിൽ തന്നെ ഇത് കാണേണ്ട പടമാണ്. അതായത് നമ്മുടെ ട്രെയിലർ കണ്ടതിൻ്റെ ഒരു 10 ഇരട്ടി തിയേറ്ററിലുണ്ട്. അതുപോലെ കാണേണ്ട ഒരു സർവൈവൽ മൂവി കാണണമെങ്കിൽ ഇത് മസ്റ്റായിട്ട് ഇതൊന്ന് കാണേണ്ട പടമാണ്. സുശീ ശ്യാം, അതായത് ടെക്നിക്കൽ ബേസും പെർഫോമൻസ് ബേസിലും, അതായത് സൗബിനും ഭാസിയൊക്കെ തകർത്തു എന്ന് പറയാം. അതുപോലെ.
എന്തായാലും മലയാളികളുടെ കണ്ണ് നിറയിപ്പിച്ച് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയിട്ട് ഈ പടം കണ്ടിട്ട്. കാരണം നമ്മൾ അവർ അഭിനയിക്കണല്ല, നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി ഈ സിനിമയുടെ ഈ ഒരു ടൂർ പോണ ഇതാണ് നമ്മൾ ഇതിൽ കാണിക്കുന്നത്. എല്ലാവരും പടം വന്ന് കാണുക, അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കണില്ല.
It was really nice. You guys should watch it in the theater. Amazing movie.
നമ്മൾ ആ റിയാലിറ്റിയിൽ ആണ് നമ്മൾ വർക്ക് ചെയ്തത്. അത് എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്ന അതിൽ ഏതാണ് സെറ്റ് എന്നൊക്കെ ചോദിക്കുക. എന്തായാലും ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ആയിട്ടുണ്ട്. എനിക്ക് സിനിമ കാണുമ്പോഴും ഭയങ്കര റിയൽ ആയിട്ട് തോന്നി.
அமேசிங்காக இருந்தது, சூப்பராக இருந்துச்சு. நடிக்கும்போது எங்களுக்கு இந்த அளவுக்கு ஒரு ஃபீலாக இருக்கும்னு நினைக்கல. பட் இதை வந்து ஃப்ரெண்ட்ஷிப்பாக எடுத்துன்னு போனது நாங்கள் எதிர்பார்க்கல. நடிக்கும்போது தெரியல, ஆனால் படம் பார்க்கும்போது அமேசிங், சூப்பராக இருந்துச்சு.
എൻഗേജ്ഡ് ആണ് നമ്മൾ, ശരിക്കും ത്രില്ലാവും, നമ്മൾ ആ ഇമോഷനെല്ലാം ശരിക്കും അനുഭവിക്കും. അവർക്ക് പറ്റിയ ആ വേദനയും നമുക്ക് ഫീൽ ആവും ശരിക്കും.
പറഞ്ഞ പോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ആയി. തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലതാണ്. പിന്നെ അതുപോലെ സ്ക്രീൻ പ്രസൻസും നന്നായിട്ടുണ്ട്.